ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ വലിയ പെരുന്നാൾ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പം തലേന്ന് രാത്രി തന്നെ നമ്മളിതാ ചിക്കനൊക്കെ ഒന്ന് മസാലയൊക്കെ പുരട്ടി ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. ഡ്രസ്സൊക്കെ എടുത്തിട്ട് പെരക്കെത്തുമ്പോഴത്തേക്ക് തന്നെ വൈകിയിട്ടുണ്ട്. അപ്പം പിന്നെ ഈ ചിക്കനും കൂടെ ഒന്നെല്ലാം റെഡിയാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാമെന്ന് കരുതി. കുഞ്ഞെല്ലാം ഉള്ളത് കൊണ്ട് എല്ലാം രാവിലെ എണീച്ചിട്ട് ആക്കൽ നടക്കൂല. പിന്നെ മാത്രമല്ല, നമ്മളിങ്ങനെ ഫ്രിഡ്ജിൽ ഈ മസാലയൊക്കെ പെരക്കി വെക്കുകയാണെങ്കിൽ എന്ന് പറയുന്നത് കുറച്ച് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റായിരിക്കും. ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ചിക്കനും നല്ല എന്ത് സാധനങ്ങളാണ്, ഇപ്പം മീനായാലും ബീഫാണെങ്കിലും എന്താണെങ്കിലും നമ്മൾ കുറച്ച് സമയം ഈ മസാലയൊക്കെ പെരക്കി ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ടേസ്റ്റ് കൂടുതൽ തന്നെയായിരിക്കും. അങ്ങനെ ഞാൻ മുളക് പൊടിയും അതുപോലെ കുരുമുളക് പൊടിയും കുറച്ച് ലെമണും ഒക്കെ ചേർത്തിട്ട് ചിക്കൻ നന്നായിട്ട് മിക്സാക്കിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് സ്റ്റെൻസിൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ സ്റ്റെൻസിൽ സത്യം പറഞ്ഞാൽ ഞാൻ ചെറിയ പെരുന്നാൾക്കേ വാങ്ങിയ സ്റ്റെൻസിലായിരുന്നു. അപ്പം പിന്നെ അന്ന് ഞാൻ ഫോണിലെല്ലാം നോക്കിയിട്ട് മൈലാഞ്ചി വെച്ചുകൊണ്ട് അന്ന് അത് യൂസ് ചെയ്യാൻ യൂസ് ചെയ്തിട്ടുണ്ടായില്ല. പിന്നെ ഇന്നാണ് പിന്നെ അത് യൂസ് ചെയ്യുന്നത്. അപ്പം പിന്നെ അതൊക്കെ വെച്ച് വെക്കുന്നതിൻ്റെ ഇടയ്ക്ക് ചെറിയ ആൾ നന്നായിട്ട് അതിൻ്റെ ഇടയ്ക്ക് കുറുമ്പ് കാണിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഓനെയും കൂടെ വെച്ച് കൊടുത്ത്, ഓനും ഭയങ്കര ഇഷ്ടമാണ് ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അടുത്ത് അരികത്ത് വരിക, വർത്തമാനം പറയുക, ഇങ്ങനെ ഓന് ഓന് വേണ്ട കുറുമ്പൊക്കെ കാണിക്കുക. ശരിക്കും പറഞ്ഞാൽ ആ ഒരു സമയത്ത് നമുക്കൊരു എന്താ പറയുക, പണിയെല്ലാം എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മളിങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കുമ്പോൾ നമുക്കൊരു ദേഷ്യം വരികയാണെങ്കിൽ പോലും കുറച്ച് കഴിയുമ്പോൾ പിന്നെ നമുക്കത് ഒരു എൻജോയ് എൻജോയ്മെൻറ്റാണതൊക്കെ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കിടന്നുറങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ രാവിലെ നേരത്തെ എണീക്കണമെന്ന് കരുതിയാണ്. പക്ഷേ അപ്പോഴത്തേക്കും മോൻ ചെറിയ ആളെന്തോന്നറിയില്ല, പതിവില്ലാണ്ട് രാത്രി കുറേ നേരം കരഞ്ഞ് പിന്നെ എണീക്കാൻ വേണ്ടി ആ വിചാരിച്ച സമയത്ത് എണീക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിട്ടില്ല. പിന്നെ രാവിലെ എണീച്ചിട്ട് എണീറ്റപ്പാട് ഞാൻ ഈ ഫ്രിഡ്ജിൽ നിന്ന് ഈ തലേന്ന് ആക്കി വെച്ച നമ്മൾ മിക്സാക്കി വെച്ച ചിക്കൻ പുറത്ത് വെക്കുകയാണ്. അപ്പം അത് കുറച്ച് അതിൽ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ആ ഒരു ഈർപ്പമൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എടുത്തപ്പാട് ഫ്രിഡ്ജിൽ നിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഫ്രിഡ്ജിൽ നിന്ന് എടുത്തപ്പാട് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എണ്ണയിലിടുന്ന സമയത്ത് എന്താ പറയണ്ടത്, വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ അത് പൊട്ടിത്തെറിക്കും. അപ്പം അതൊക്കെ പിന്നെ വേണ്ടാന്ന് കരുതി എണീറ്റപ്പാട് ഫ്രിഡ്ജ് പിന്നെ ചിക്കൻ കുറച്ചും എടുത്ത് മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഈ ഒരു നികത്തി വെച്ച് മൈലാഞ്ചി ഉണ്ടാവും, ഇത് ജീരക മൈലാഞ്ചിയാണ് കേട്ടോ. ഞാൻ ഇതേപോലെ യൂട്യൂബിൽ കണ്ടിട്ട് അങ്ങനെ ആക്കി നോക്കിയാണ്, സംഭവം സക്സസ് ആയിട്ടുണ്ട്. കാരണം ഞാൻ രണ്ടേ രണ്ട് തവണ ഞാൻ വെച്ചിട്ടുള്ളൂ. അത് രണ്ടാമത്തെ തവണ ശരിക്കും പറഞ്ഞാൽ വെച്ചപ്പാട് ഞാൻ പിന്നെ കളയുകയും ചെയ്തിനി. മോനെ അതിൻ്റെ ഇടയ്ക്ക് എന്തോ എടുക്കാനാ മറ്റേ പറഞ്ഞ സമയത്ത് ഞാൻ പെട്ടെന്ന് തന്നെ കള കളഞ്ഞിനി. പക്ഷെ നല്ല എന്താ പറയുക, നല്ല റിസൾട്ട് ഉണ്ടെന്ന് പറഞ്ഞാൽ നല്ല റിസൾട്ടുണ്ട്. ഇതിൻ്റെ ഒരു റെസിപ്പി വേണമെങ്കിൽ ഇതുണ്ടാക്കുന്ന രീതി അറിയണമെന്ന് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്നുവെച്ചാൽ നമുക്ക് വലിയ പണികളൊന്നുമില്ല, അത്രയ്ക്ക് നന്നായിട്ട് നല്ലൊരു റിസൾട്ട് ഈ ജീരക മൈലാഞ്ചി ആക്കിയ സമയത്ത് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ രാവിലെ എണീച്ചപ്പാട് നിയാസ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ക്ലീൻ ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മോനെ വിളിക്ക്, പള്ളിയിൽ ഏഴരക്കാണ് നിസ്കാരം എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് മോനെ വിളിക്കാൻ വേണ്ടി പോയതാണ്. വിളിക്കാൻ പോയ സമയത്ത് ആൾ രാത്രി കിടക്കുമ്പോൾ പറഞ്ഞു, ഉമ്മ എന്നെ രാവിലെ ഒറ്റ വിളി വിളിച്ചാൽ ഞാൻ എണീക്കുമെന്ന് പറഞ്ഞ ആളാണ്. ഓൻ എങ്ങനെയും എണീക്കുന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് എന്നെ കുറേ വഴക്കൊക്കെ പറയുന്നുണ്ട്, ഉമ്മ ആ സമയമായിട്ടാ സമയമായിട്ടാന്നൊക്കെ പറഞ്ഞ് വഴക്ക് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ചിക്കനൊക്കെ അത് ഫ്രൈ ആയോ ഇല്ല അതും അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ നിയാസ ആ പണിയൊക്കെ ചെയ്ത് തന്നിട്ട് വെളുത്തുള്ളിയിലും ഇഞ്ചിയിലൊക്കെ പണിയൊക്കെ ചെയ്ത് തന്നിട്ട് ഫോണിൽ കുറച്ച് സമയം പിന്നെ ഈദ് വിശേഷം അറിയിക്കുകയാണ് കേട്ടോ. കുറേ ആൾ വീഡിയോ കോളൊക്കെ ചെയ്യുന്നുണ്ട്, അവർക്കൊക്കെ മറുപടി കൊടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇവർ രണ്ടാളും കുളിച്ച് റെഡിയായ ശേഷമാണ് എന്നോട് പറഞ്ഞ് ചെറിയ ആളെയും കൂടെ പള്ളിയിൽ കൊണ്ടുപോകാം, നീ ഓനെ പെട്ടെന്ന് എണീപ്പിക്കുമെന്ന് പറഞ്ഞ്. ശരിക്കും പറഞ്ഞാൽ ഒരു പ്ലാനിങ്ങും ഉണ്ടായിട്ടാണ് ചെറിയവനെ പള്ളിയിൽ കൊണ്ട് പോകണമെന്നില്ലത്. അങ്ങനെ ചടപടാന്ന് പറഞ്ഞിട്ട് ഓനെ എണീപ്പിട്ട് ഓന് പിന്നെ പള്ളിയിൽ പോകുന്നത് വാപ്പ പോലെ വണ്ടി എടുക്കല്ലേ പോലെ പുതിയ ഡ്രസ്സ് ഇടല്ലേ എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഓൻ വേഗം തന്നെ എണീറ്റിട്ടുണ്ട് കേട്ടോ. പിന്നെ ചായ ഒന്നും കൊടുക്കാൻ നിന്നിട്ടില്ല. അപ്പോഴത്തേക്ക് അതിൻ്റെ ഇടയ്ക്കൂടി ഞാൻ ചോറ് മസാലയൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എല്ലാം അടിച്ചു വാരി എല്ലാം ക്ലീൻ ചെയ്ത് എല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ കുറേ ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് എല്ലാം മടക്കി വെക്കുന്നുണ്ട് കേട്ടോ. തലേന്ന് അലക്കി വെച്ച ഡ്രസ്സാണ്. അപ്പം പിന്നെ പെരുന്നാൾക്ക് ഡ്രസ്സ് എടുക്കാൻ പോലും പിന്നെ എല്ലാം കൂടിയായി പിന്നെ അതവിടെ പെൻഡിങ്ങായി. അപ്പം നിയാസാൻ കുട്ടികളും വൈകിട്ടാണ് വന്നത്. ഞാൻ കുറച്ച് നേരത്തെ ചെറുപുഴ പോയിട്ടുണ്ട് കേട്ടോ. അതെന്തിനാ പോയത്, എങ്ങനെയാണ് പോയതൊക്കെ ഇൻഷാ അള്ളാ പിന്നീട് ഞാൻ റിവീൽ ചെയ്യുന്നതായിരിക്കും. അപ്പോഴേക്കും ഇതാ പള്ളിയിൽ പോയിട്ട് നിയാസം പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്. മോൻ നല്ല ഹാപ്പിയാണ്. അവനെ കൊണ്ടൊരു ബുദ്ധിമുട്ടും പള്ളിയിൽ നിന്ന് ഉണ്ടായിട്ടില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ അവർ വന്ന് ഭക്ഷണമൊക്കെ കൊടുത്ത് ഭക്ഷണം കൊടുത്ത വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊരു മൂന്നര നാല് മണിയാകുമ്പോഴത്തേക്ക് ഇവിടുന്ന് പുറത്തേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ചെറിയ മോന് ഫ്രിഡ്ജിൽ നിന്ന് പാലെടുത്ത് കുടിക്കുന്ന പാൽ കുടി പാൽ കുടിക്കുന്ന രംഗാന്ന് കണ്ടു കേട്ടോ. ഫ്രിഡ്ജിലൊന്നും വെച്ചേക്കൂല, എല്ലാം എടുത്തിട്ട് ശരിയാക്കുന്നുണ്ട് ഇപ്പം. അപ്പോൾ ഇപ്രാവശ്യത്തെ പെരുന്നാൾക്ക് ഞാൻ നിയാസയുടെ പെങ്ങളടുത്തോ അമ്മായിയുടെ അടുത്തോ ഏടി ഞാൻ പോയിട്ടുണ്ടായിട്ടില്ല. നിയാസൻ കുട്ടികൾ മാത്രമേ പോയിട്ടുണ്ടായിട്ടുള്ളൂ. വീട്ടിലെ പണി കഴിയുമ്പോൾ തന്നെ ഏകദേശം നല്ലൊരു സമയമായിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറേ പേര് വീഡിയോ കോൾ ചെയ്യലും പിന്നെ ഫോൺ വിളിക്കലും മെസ്സേജ് അയക്കലും അങ്ങനെ കുറേ സമയം ഫോണിൽ തന്നെ കുറേ സമയം അങ്ങനെ പോയി. പിന്നെ നമ്മൾ പെരക്കേക്ക് നേരെ പെരക്കേക്ക് തന്നെയാണ് പോകുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നേരെ ഉമ്മ അടുത്ത് പോയി പിന്നെ പെരക്കേക്ക് പോലെ അങ്ങനെയാണ് പതിവുണ്ടായി. അപ്പോൾ ഇപ്രാവശ്യം ഉമ്മ പറഞ്ഞു ഇവിടെ വന്നിട്ട് നമുക്ക് എല്ലാവർക്കും കൂടി പോകാമെന്ന് കരുതി പറഞ്ഞിട്ട് നമ്മൾ വൈകുന്നേരം ഒരു നാല് മണിയാകുമ്പോഴത്തേക്കിന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ പെരക്കേക്ക് എത്തുമ്പോഴത്തേക്ക് അനിയത്തിയും മക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ കുറച്ച് സമയം അവർ കണ്ട അവരിൽ കളിയും ഇതെല്ലാമായിട്ട് പിന്നെ ഒരു സമയം അങ്ങനെ അവിടെ പെരക്ക് സമയം സ്പെൻഡ് ചെയ്തു. അപ്പോഴേക്കും ആങ്ങളെയും നിയാസും കൂടി മുറ്റത്തുണ്ടായ പേരക്കെല്ലാം നോക്കുന്നുണ്ട് കേട്ടോ. മൂത്തിനെ പഴത്തിനെന്നൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ നേരെ നമ്മൾ ഉമ്മൂമ്മ അടുത്തേക്ക് പോവുകയാണ്. ആങ്ങളെയാണ് വണ്ടി എടുക്കുന്നത്. ഉമ്മൂമ്മയുടെ അടുത്തേക്ക് പോകുന്ന വഴിക്ക് ആദ്യം പോയത് ഉമ്മാരെ മൂത്ത ഏട്ടത്തിൻ്റെ പെരക്കാണ്. അപ്പോൾ ഇവരെല്ലാം വീട് ഏകദേശം കുറേ ദൂരമൊന്നുമില്ല, എന്നാലും ഒരു നാട്ടിലാണ്, എന്നാലും കുറച്ചൊരു ദൂരമുണ്ട്. അപ്പോൾ മൂത്തമ്മയുടെ അടുത്ത് പോകുമ്പോഴത്തേക്കും എല്ലാവരും പോയിട്ടുണ്ടായിന് കേട്ടോ. ആടെയും ഈ പറഞ്ഞതുപോലെ ആരും ഉണ്ടായിട്ടില്ല. ഈ കാക്കാവും അമ്മായിയും മൂത്തമ്മ മൂത്തപ്പവും ഒരു ഇത്താത്ത മാത്രമേ ഉണ്ടായി, ബാക്കി എല്ലാവരും പോയിട്ടുണ്ടായിന്. പിന്നെ ആടുന്ന് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് ജ്യൂസൊക്കെ കുടിച്ച് പായസം ഉണ്ടായിന്. അപ്പോൾ അതെല്ലാം കുടിച്ച് പിന്നെ അവിടുന്ന് നേരെ ഇറങ്ങിയിട്ട് നേരെ ഉമ്മാരെ രണ്ടാമത്തെ ഏട്ടത്തിൻ്റെ പെരക്കേക്ക് പോയിട്ടുണ്ട്. ഇതാന്നിട്ട് ഉമ്മാരെ രണ്ടാമത്തെ ഏട്ടത്തിൻ്റെ പെരക്കേക്ക് പോകുന്ന വഴി. അപ്പോൾ ഇതിൻ്റെ താഴെ തന്നെയാണ് ഉമ്മമാരുടെ വരിയും. അപ്പം എല്ലാവരും കൂടി അങ്ങോട്ടേക്ക് പോവുകയാണ്. അവിടുന്ന് മൂത്തമ്മ നല്ല മട്ടൻ ബിരിയാണി വെച്ചിട്ടുണ്ടായിന്. അപ്പം നിയാസും ആങ്ങളെയും അത് കഴിച്ചിട്ടുണ്ട് കഴിച്ചിട്ടുണ്ടായിന് കുറച്ച്. അപ്പോൾ അതൊക്കെ കഴിച്ച് പിന്നെ നേരെ നമ്മൾ താഴെ ഉമ്മ അടുത്തേക്ക് വന്ന് ഉമ്മമാരുടെ അടുത്തും അമ്മായിമാരെല്ലാം പോയിട്ടുണ്ടായിന്. ഒരമ്മായി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ അവിടുന്ന് വർത്താനമൊക്കെ പറഞ്ഞു.
ചായയൊക്കെ കുടിച്ച് പിന്നെ അവിടുന്ന് ഇറങ്ങിയിട്ട് വേഗം തന്നെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളെ വേണ്ടപ്പെട്ടവരിലേക്കൊക്കെ എത്തിക്കണം ഇൻഷാ അള്ളാ.